മക്കളെ, നമുക്കിന്ന് ഒരു ആസ്പത്രി കളി കളിക്കാം. ഏ ആസ്പത്രിയിൽ ആരെല്ലാം ഉണ്ടാന്ന് ടീച്ചർ നേരത്തെ പറഞ്ഞു തന്നില്ലേ? ആ, അപ്പൊ നമുക്കൊന്ന് ആസ്പത്രിയായിട്ട് അഭിനയിക്കാം കേട്ടോ. ഏ അപ്പൊ എല്ലാരും റെഡിയല്ലേ? മരുന്ന് കൊടുക്കുന്നിടത്ത് ആളെ നിർത്തിയിട്ടുണ്ട്, ആളുണ്ട്, ഡോക്ടറുണ്ട്, നേഴ്സ് ഉണ്ട്, കുറേ രോഗികൾ വന്നിരുന്നിട്ടുണ്ട്. അപ്പൊ എല്ലാരെയും പരിശോധിക്കാൻ ടോക്കൺ എല്ലാം തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മരുന്നിന്റെ ഒരു ആസ്പത്രിയിലെ ഒരു കളിയായിട്ട് അഭിനയിക്കാം. ഓക്കെ അല്ലേ? ഓക്കെ. ഒരു കുഞ്ഞിക്ക് പനി, ആ പനിയായിട്ട് വരുന്നുണ്ട്. ആ,
എപ്പ പനി വന്ന? എപ്പ പനി വന്ന?
ഇന്നലെ, ആ ഇന്നലെ നഴ്സ് ഇത്. ആ, പനി നോക്കാൻ പറ, പനി നോക്കാൻ പറ. നീ അവളോട് തെർമോമീറ്റർ വെച്ച്, ആ തെർമ ആ വെച്ചോ, തെർമോമീറ്റർ വെച്ച് കൊടുക്ക് പനി നോക്കാൻ.
പനി പനി പനി.
ആ, നേരെ ഇങ്ങനെ പിടിക്കോളൂ. ഈ കൈ പിടിച്ചിട്ട് വെക്ക്, ഈ കൈ പിടിക്ക്. ആ, അങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ വെച്ചോ, അവിടെ വെച്ചോ. ആ ആ നോക്കിയേ പനിയുണ്ടോന്ന്. ആ, നല്ല പനിയുണ്ട് ഡോക്ടറെ. എന്നാ ഡോക്ടർക്ക് കാണിക്ക്. ആ, നല്ലോണം പനിയുണ്ടല്ലേ?
മിഠായി.
ആ, അപ്പൊ മരുന്നും ഗുളികയെല്ലാം നൽകണം. തല തൊട്ട് നോക്കിയ ഡോക്ടർ, നല്ല ജലദോഷം ഉണ്ടായിനെ ഡോക്ടറെ, തുമ്മിക്കോണുണ്ടായിന്. ആ, അപ്പൊ മരുന്ന് എഴുതി, മരുന്നും ഗുളികയെല്ലാം തരാന്ന് പറയും. മരുന്നും ഗുളികയെല്ലാം എഴുതിനാ? ആ, എഴുതി. ഉം, ശരി. ആ, മരുന്ന് കാണിക്ക്, മരുന്ന് കാണിക്കണ്ടേ? കൊണ്ട കടലാസ് കൊടുക്കാലോ. മരുന്ന് കാണിക്കുന്ന നീ അവിടെ ഇരുന്നു, ഡോക്ടർ അവിടെ ഇരിക്കി. ആ, മരുന്ന് കൊടുക്ക്, മരുന്ന് ആ, മരുന്ന് തിന്നണ്ടെല്ലാം പറയണോ?
ആ
ഇതെങ്ങനെ കുടിക്കണ്ടേ? രാവിലെ കുടിക്കണ്ടതാ? രാവിലെയാ?
ആ.
ആ, ഗുളികയാ? ഗുളികയില്ലേ? മരുന്ന് മാത്രം മതിയാ? ഇല്ല, ഡോക്ടർ ഒരു ഗുളിക എഴുതിനി, ഒരു ഗുളിക എഴുതിയിട്ടുണ്ട്. എന്താ കണ്ടിട്ടേ? ആ, ഒരു ഗുളിക താ, ഗുളിക തന്നെ. ആ, ഗുളിക തന്നെ. ആ ആ ഇതിലിട്ട് തന്നെ.
മിഠായി.
അങ്ങനെ. അപ്പൊ എങ്ങനെ രാവിലെയും വൈകിട്ടും ഗുളിക തന്നണം അല്ലേ? അപ്പൊ ഇവിടെ മരുന്ന് വാങ്ങിച്ചിട്ട് ഇവിടെ ഇരിക്കേ. ആ, വേറൊരാൾക്ക്, ആ വേറൊരാളായിട്ട് പോവാ നമുക്ക്. എന്തേ? പല്ല് വേദന. വാ ജന, അങ്ങോട്ട് വാ. ആ, പല്ല് വേദന. ആ, ടോക്കൺ വിളിക്ക്. ആ, രണ്ടാമത്തെ ടോക്കൺ അറി.
കേട്ടത് കേട്ടത് കേട്ടത്.
രണ്ട് വാന്നറി, രണ്ട് വാ. ആ, രണ്ടാമത്തെ ടോക്കൺ. അയ്യോ പല്ല് വേദന ഡോക്ടറേ, പല്ല് വേദന. അയ്യോ പല്ല് വേദന ഡോക്ടറേ, പല്ല് വേദന. വാരിച്ചിട്ട് ഒന്നും തിന്നുന്നേ ഇല്ല ഡോക്ടറെ, പല്ല് വേദന ആയിട്ട്. അയ്യോ ഡോക്ടറെ, പല്ല് വേദന. വായി വന്ന് നോക്കി ഒന്ന്, ഒന്ന് പല്ല് കാണിച്ചേ, കാണിച്ചേറി പല്ല്. ആ, ഇതാ പല്ല്, ഇതാ പല്ല്. തേക്കുന്നില്ലേന്ന് ചോദിക്ക്.
വല്ല എത്തുന്നില്ല.
ആ, രാവിലെയും വൈകിട്ടും തേക്കണം എന്നറി.
വൈകിട്ട്
രാവിലെ ആ ആ പാങ്ങ് പല്ല് തേക്കണം. വെച്ച് പല്ല് തേക്കാ ഡോക്ടറെ എന്നറി. ആ ആയി. അപ്പോൾ പല്ലുവേദനക്ക് മരുന്ന് എഴുതിന്നറി. പല്ലുവേദനക്ക് മരുന്ന് എഴുതിന്നറി. പല്ലുവേദനക്ക് മരുന്ന് എഴുതിയിട്ടാ. ആ, പല്ലുവേദന. ആ, എഴുതിയാ? ആ, വേഗം ഇത് പല്ലുവേദന ആയിട്ട് കരഞ്ഞിട്ട് രാത്രി ഉറങ്ങിയിട്ടാ ഡോക്ടർ. ആ, മതി. ഉം. ഉം, പോ. ആ, മരുന്ന് പല്ലുവേദന ഇതാ ഡോക്ടർ ചീട്ട് തന്നിട്ടുണ്ട് ഗുളിക. കടലാസിൽ തന്നെ തന്നെ ഡോക്ടർ തന്ന ചീട്ടിൽ തന്നെ. ആ, കുടിച്ചു. ആ, പോ. ആ, പല്ല് വേദനയായി. ഇനി നമുക്ക് ഇനി ഒരാൾ, ഇനി മൂന്നാമത്തെ ആളെ വിളിക്കും. മൂന്നാമത്തെ ടോക്കണ്. ആ, അത് വെച്ചു. മൂന്നാമത്തെ ടോക്കണ് തസ്രീഫ് ബാ. അല്ല, സാലുബ, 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 സാലുവിന് വയറ് വേദന ആയിട്ട് പോകുന്നു. ബാ, ബാ, ബാ. മൂന്നാമത്തെ ടോക്കൺ വിളി. മൂന്നാമത്തെ നമ്പർ ബാന്ന്. മൂന്ന് വെച്ച് പറ.
മൂന്ന്.
ആ, മൂന്ന്. അയ്യോ, വയറുവേദന ഡോക്ടറെ, വയറുവേദന. അയ്യോ, വയറുവേദന. എന്നിട്ട് രാത്രി ഉറങ്ങിയിട്ട് ഡോക്ടറെ വയറുവേദനക്ക്. ഇല്ല, പനിയുണ്ട് ഡോക്ടറെ. വയറുവേദന നോക്കി ഡോക്ടറെ. ഞാൻ ഒന്നും കഴിച്ചില്ല ഡോക്ടറെ, ഛർദിച്ചു ഭക്ഷണം കഴിച്ചതല്ല രാവിലെ. പനി നോക്കി, പനി നോക്ക് ഡോക്ടർ പറയണ്ടേ പനി നോക്കാൻ? ആ ആ ആ പനി നോക്കി കാണിച്ചേ ഡോക്ടർക്ക് കാണിച്ചു. ആ, ഇതാ നല്ല പനിയുണ്ട് ഡോക്ടറെ. പനിയുണ്ടല്ലേ? ആ, അപ്പൊ മരുന്ന് ഛർദിക്കും പുറത്തു പോക്കിനും പനിക്കും മരുന്ന് തരണം ഡോക്ടർ. ആ ആ വേഗം എഴുതി തന്നെ ഡോക്ടർ. ആ ആ ആയി. ആ, കാണിച്ചോ. ആ, മരുന്ന് പുറത്ത് പോക്കുണ്ട്, ഛർദിയുണ്ട്, പനിയുണ്ട്, മൂന്ന് തരം മരുന്ന് എഴുതിനി. എഴുതി വെച്ച് തന്നു. മതി. അപ്പൊ കളി ഇഷ്ടായ? ഇനി ആരും പോവാനില്ലേ? തസരീഫ് ഉണ്ടല്ലേ? ബാ തസരീഫ് ബാ. വേമ്പാ. നാലാമത്തെ ടോക്കൺ വിളിക്കണ. ഇത് ജനാടി ഇരിക്ക്. നാലാമത്തെ ടോക്കൺ വിളിക്കണ. നാലെന്ന് പറ വെച്ചു.
നാല്.
നാല്. അയ്യോ ഡോക്ടറെ, കാലുവേദന ഡോക്ടറെ, കാലുവേദന. ഇന്നലെ കളിക്കുമ്പോ വീണത് ഡോക്ടറെ. ഇതേടോ ചെറിയ മുറിയായിട്ട് ആ മുറി ഒന്ന് ക്ലീൻ ആക്കാൻ പറയും സിസ്റ്ററോട്. ആ, ക്ലീൻ ആക്ക്. മുറിയായാലും എന്ത് ചെയ്യണം? ഏ പരുത്തിയെല്ലാം എടുത്തിട്ട് ക്ലീൻ ആക്കണം. അതവിടെ വെക്ക്, ഇത് വെക്ക്. ആ, മുറി ക്ലീൻ ആക്ക്. മുറി മുറി ക്ലീൻ ആക്ക്. ഇവിടെ കാല് കാല് മുറിഞ്ഞതാ. കാല് മുറിഞ്ഞിട്ട് ഇത് നല്ല മുറി ചോര വന്നിന് ഡോക്ടറെ. ആ, മരുന്ന് ഒട്ടിക്കണ്ടേ ഡോക്ടറെ? ഏ ഉം, ഇത് വെച്ച് കെട്ടിയിട്ട്.
ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടണം അല്ലേ?
ദാ.
ആ, ഇങ്ങനെ വെച്ചിട്ട് കെട്ടണം. ഏ ഇങ്ങനെ വെച്ചിട്ട് കെട്ടിയിട്ട് ബാക്കി വീട്ടിൽ നിന്ന് കെട്ടിയിട്ട് മരുന്ന് കൊടുക്കണം കേട്ടോ. അങ്ങനെ പറ ഡോക്ടറെ, മരുന്ന് ഓയിൽമെൻറ്റ് പറ്റാൻ. ആ, പോവാ. ആ, പോവാ. മരുന്ന് മേടിച്ചാൽ മരുന്ന് ഓയിൽമെൻറ്റ് മേടിക്കണം. മരുന്ന് മുറിക്ക് വരട്ടാനില്ല മരുന്ന് എഴുതിന് ഡോക്ടറുടെ. മുറിക്ക് വരട്ടാനില്ല മരുന്ന് തന്നെ ഓയിൽമെൻറ്റ്. പോവാ. ആയി. നിങ്ങൾക്ക് കളി ഇഷ്ടായ? നമ്മ എന്ത് കളി കളിച്ചേ? ഇഷ്ടായ? കളി ഇഷ്ടായ? നമ്മ എന്ത് കളിച്ചേ? ഡോക്ടർ ആയിട്ട് കളിച്ചല്ലേ? ഡോക്ടർ, ആസ്പത്രി, മരുന്ന് കട, രോഗികള് എല്ലാം ആയിട്ട് അഭിനയിച്ചു അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടായ കളി? ഏ കളി ഇഷ്ടായ? നീ പോ, നിനക്ക് പനിയില്ലേ? ജലദോഷം ഉണ്ടാ? ആ, ഇത് ഒരാള് ബാക്കിയായിനിതാ. ജലദോഷം, ജലദോഷം, തുമ്മല്. ആ, പനിയുണ്ട് ഡോക്ടറെ. ആ ആ പനിയുണ്ട്. പനിയുണ്ടോ? പനിയുണ്ടോ? പനിയുണ്ടോക്ക്, പനിയുണ്ടോക്കുന്ന അങ്ങനെ പനിയുണ്ടോക്കുന്ന തെർമോമീറ്റർ കൊടുത്തു. തെർമോമീറ്റർ എടുത്തിട്ട് നോക്ക്. ആ, അങ്ങനെ വെച്ചൂടാ. ഇതെടുത്തിട്ട് എന്താക്കണം അറിയാമോ? ഈ കൈ ഇങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കാൻ പറയണം കേട്ടോ. ആ, പോവാ. മതി. ഇതാ കാണിച്ച ഡോക്ടർക്ക്. പനിയുണ്ട് ഡോക്ടറെ? ഉണ്ട്. ആ, നല്ല പനിയുണ്ട്. ആ, പോവാ. മരുന്ന് വാങ്ങിക്കാലോ. മരുന്ന് കൊടുത്ത പനിയോന്. നീ അവിടെ മരുന്ന് തിന്നു, മരുന്ന് തിന്നു. എല്ലാവരും ഇരുന്നേ, എല്ലാവരും ഇരിക്കും, ഇരിക്കും. നിനക്കും കിട്ടി മരുന്ന് കേട്ടോ. വാ, ഇരിക്കും. നിനക്ക് ഇഷ്ടായ കളി? ഇഷ്ടായല്ലേ? ഏ ഇതുപോലെ ആക്കിയിട്ട് വീട്ടിൽ കളിക്കണ. നമ്മ എന്തായിട്ട് കളിച്ചേപ്പാ?
തമ്മനെ കാട്ടിട്ട.
തമ്മണിന് കാണിച്ചിനിതാ, തമ്മണിന് മരുന്ന് തന്നു. രോഗികളോ ആസ്പത്രി, പിന്നെന്താക്കി? ഡോക്ടറാക്കി, നേഴ്സായി. കുറെ രോഗികളുണ്ടായി. എന്തെല്ലാം രോഗമായിട്ട് വന്നത്? പനി വന്നു, ജലദോഷം വന്നു, പല്ല് വേദന വന്നു, വയറുവേദന വന്നു, പിന്നെന്തി കാല് വേദന വന്നു അല്ലേ? ആ, അങ്ങനെ പല രോഗങ്ങളായിട്ട് അഭിനയിച്ചു. അതിൽ ഏത് രോഗം പകരാത്തത്? കാലുവേദന പകരുവാ? വീണിട്ട് മുറിയായത് പകരുവാ? പകരിയില്ല. ആ, ജലദോഷം പനി പകരേ? ആ, പകരൂ. അപ്പൊ നിങ്ങ എന്താ പറയാതെ? ഡോക്ടർ നോക്കുന്നേ ഇല്ല. ഡോക്ടറെ, പനി ഡോക്ടർ പകരൂ? ഡോക്ടറെ, പനി പകരൂലേ? പനി പകരൂലേ? ഇല്ലേ ഡോക്ടറെ? പനിയല്ലേ പകരുന്നേ? ഏ ആ, പനി പകരുന്നറി, പനി പകരും. ആ, കാലുവേദന പകരൂ ഡോക്ടറെ? കാലുവേദന പകരുവാ? പകരൂല. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മനസ്സിലായി. ഇഷ്ടായ കളി? ആ, അപ്പൊ എല്ലാരും ഒരു ഓക്കെ ബൈ പറഞ്ഞ. ഓക്കേ.
Bye.